ഹലോ, PLANTS AND POTS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ചധികം ദിവസമായി സെയിൽസ് വീഡിയോസൊക്കെ ഇട്ടിട്ടോ. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 2-3 സെയിൽസ് വീഡിയോസ് ഇട്ടതിന് ശേഷം വിഷുവിൻ്റെ അവധിയും അതുപോലെ റംസാൻ്റെ അവധിയൊക്കെ വന്ന സമയത്ത് നമുക്ക് പ്ലാന്റ്സുകൾ അയക്കാൻ പറ്റുന്നുണ്ടായില്ല. കാരണം DTDC അവധിയാണ്, അങ്ങനെ ഒരു റിസ്ക് ഉള്ള ടൈമായതുകൊണ്ട് നമ്മൾ കൊറിയേഴ്സ് ചെയ്തില്ല. അങ്ങനെ ഒരു കാരണം കൊണ്ട് നമുക്ക് ഒത്തിരി കൊറിയേഴ്സ് അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം പ്ലാന്റ്സുകളെല്ലാം പെൻഡിങ്സുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് അയച്ച് തീർത്തിട്ട് പുതിയ ഒരു സെയിൽസ് വീഡിയോ ഇടാമെന്ന് കരുതിയിട്ടാണ് വിഷുവിന് വരെ നമ്മൾ വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ ഞാൻ ദാ ഇന്ന് ഒരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അഗ്ലോണിമ പ്ലാന്റുകളാണ് കൂടുതലെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം നല്ല റേറ്റ് കുറവിൽ നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരിടത്തും കിട്ടാത്ത റേറ്റിൽ തന്നെയാണ് നല്ല വെറൈറ്റീസ്, ഒരുപാട് വെറൈറ്റി അഗ്ലോണിമ കാണിക്കുന്നുണ്ട്, കലാത്തി കാണിക്കുന്നുണ്ട്. അല്ലാതെ 2-3 പ്ലാന്റ്സൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത്രയും ദിവസം ഗ്യാപ്പ് ഇട്ടത് കൊണ്ട് തന്നെ അത്യാവശ്യം പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിൽ ഉണ്ട് താനും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പതിവ് പോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നെ കേട്ടോ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മൾ DTDC വഴിയായിട്ടാണ് പ്ലാന്റുകൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. DTDC speed പോസ്റ്റുമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസും പ്രൈസും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ദാ താഴത്ത് കൂടി കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോളുകൾ പരമാവധി ഒഴിവാക്കാം, പരമാവധി എന്നല്ല, കോളുകൾ ഒഴിവാക്കുക, മെസ്സേജസ് തന്നെ ചെയ്യുക. ഇത്തിരി വൈകിട്ടാണെങ്കിൽ റിപ്ലൈ ഞാൻ തരൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് ഇപ്പോൾ ഒരു 11:02 എന്ന് പറയുന്നൊരു ടൈമിലാണെങ്കിൽ ആ ഒരു ടൈമിൽ ഒത്തിരി പേരുടെ മെസ്സേജ് അതേ ടൈമിൽ തന്നെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവരുടെ മെസ്സേജിന് റിപ്ലൈ കൊടുത്തതിന് ശേഷമായിരിക്കും അടുത്തവരുടെ നമ്മൾ കൊടുത്തു പോകുന്നത്. ചിലതൊക്കെ നമുക്ക് പ്ലാന്റ് സ്റ്റോക്ക് ഔട്ട് ആകുമ്പോഴായിരിക്കും മെസ്സേജ് ഓപ്പൺ തന്നെ ചെയ്യാൻ പറ്റണേ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ എല്ലാവരും സിറ്റുവേഷൻസൊക്കെ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റുകൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, ഓരോ ഒന്നിൻ്റെ സൈസ് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് സെപ്പറേറ്റ് ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചാൽ ക്ലിയർ ആവാത്തത് കൊണ്ടിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് തിരിച്ചും മറിച്ചും ഒരു പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കാണിക്കുന്നത്. വ്യക്തമായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഓർഡറുകൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇത് ജയ്പോങ്ഗ്രഡിൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. സീഡ്ലിംഗ് പരുപോലെ കേട്ടോ, ഇത്തിരിയും കൂടി ഡെവലപ്പായ നല്ല കളറൊക്കെ കണ്ടോ. ഇതുവരെയുള്ള ലീഫ് ചെറുതായിരുന്നു, പിന്നെ വരുന്നതാ നല്ല കളറൊക്കെ ഫോം ചെയ്ത് ഈ ഒരു വലുപ്പത്തിൽ കണ്ടോ. ഇത് ചെറിയൊരു സൈസ് കുഞ്ഞ് വൈറ്റ് പോട്ടാണ് കേട്ടോ. അതിൽ വരുന്ന ചെറിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇന്നത്തെ റേറ്റ് നമ്മൾ മേടിക്കുന്ന 190, 190-നാണ് കേട്ടോ ഈ ഒരു സൈസ് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് കാണിച്ചു എന്ന് കരുതിയിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാ പ്ലാന്റ്സും ഇതേപോലത്തെ തന്നെ പ്ലാന്റ്സ് ആയിരിക്കത്തില്ല. വലിപ്പ ചെറുപ്പ വ്യത്യാസങ്ങളുണ്ടാവും. അതെല്ലാവർക്കും മനസ്സിലാവുമെന്ന് കരുതുന്നു. കാരണം വരുന്ന എല്ലാ പ്ലാന്റുകളും ഒരുപോലെ തന്നെ ആയിരിക്കത്തില്ല. എങ്കിലും മാക്സിമം നമ്മളെല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും ചിലപ്പോൾ ഒക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതിനേലും വലിയ പ്ലാന്റുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ഓർത്തിരിക്കുക. ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മളിത് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ ചെറിയൊരു സീഡ്ലിങ്ങിന് വരെ നല്ല റേറ്റാണ് ജയ്പോങ്ങിന് ഇടേണ്ട. ഈ ഒരു വലുപ്പത്തിലുള്ള തൈ നമ്മൾ കൊടുക്കുന്നത് 190, 190-നാണേ. ഇനി ഇതാ അടുത്തത് ഒത്തിരി പേര് ചോദിക്കുന്ന മറ്റൊരു വെറൈറ്റിയാണ് ട്രൈ കളർ. ട്രൈ കളറിൻ്റെയൊക്കെ സീഡ്ലിങ് എല്ലാം ഈ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും സീഡ്ലിങ്ങിന് തന്നെ ഇതിൻ്റെ പകുതിക്ക് മേലെ വിലയുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ കളറിൻ്റെതാണ്. 3 കളർ വെരിഗേഷൻസും നല്ലതുപോലെ വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 220, 220-നാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റ് കണ്ടോ. 3 കളർ വെരിഗേഷൻസും നല്ലതുപോലെ തെളിഞ്ഞു വന്നിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. ട്രൈ കളറാണ്. ഇതിൻ്റെ റേറ്റ് 220 ആണ്. ഇനി ഇതാ അടുത്ത വെറൈറ്റി ഇപ്പോൾ മാർക്കറ്റിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കോബ്ര എന്ന് പറഞ്ഞത് കേട്ടോ, അഗ്ലോണിമയുടെ. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്, സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ 200, 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതാണ്, നല്ല ഭംഗിയാണ്. ഗ്രീനിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് അഗ്ലോണിമയുടെ കോബ്ര എന്ന് പറയുന്നത്. കണ്ടോ, ഈ ഒരു സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 200 ആണേ. ഇനി ഇത് അടുത്ത വെറൈറ്റി അഗ്ലോണിമയുടെ സ്റ്റാർ ഡസ്റ്റ്. സ്റ്റാർ ഡസ്റ്റും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. സ്റ്റാർ ഡസ്റ്റിന് അത്യാവശ്യം എന്താ ഈ ഒരു 3 ഇഞ്ച് സൈസ് പോട്ടിൽ വരുന്ന ഈ ഒരു ഹൈടെക് വരുന്ന പ്ലാന്റ് ആണ്. കണ്ടോ, അത്യാവശ്യം റെഡ് കളറൊക്കെ നല്ലതുപോലെ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ചിലതിലൊക്കെ ഇത്രത്തോളം റെഡ് വന്നിട്ടില്ല, അതും ഞാൻ പ്രത്യേകം പറഞ്ഞു തന്നെയാണ് പോണത്. ഇതിൻ്റെ റേറ്റ് 250 ആണ്. കണ്ടോ, ഈ ഒരു സൈസാണ് പ്ലാന്റ് തന്നെ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ആ ഒരു വെയിലിൻ്റെ ഇത് കിട്ടുന്നതനുസരിച്ചിട്ട് അതിൻ്റെ കളർ വളരെ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. നമ്മുടെ അടുത്ത് ഈ ഒരു പ്ലാന്റൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ ഗ്രീൻ ആയിട്ടിരിക്കുന്നത് വളരെ പെട്ടെന്ന് ആ റെഡ് ഷെയ്ഡിലേക്ക് വരുന്നുമുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ഓർത്തിരിക്കുക. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 250 ആണ് കേട്ടോ. ഇത് അടുത്ത വെറൈറ്റി അഗ്ലോണിമയുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു വെറൈറ്റിയാണ് അഗ്ലോണിമ ഗ്രെഗ് എന്ന് പറഞ്ഞതിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഈ ലൈൻസൊക്കെ റെഡ് ലൈനായിട്ട് തെളിഞ്ഞ് വരും. മെച്യൂർഡ് ആവുന്നതോറും നല്ല ബ്യൂട്ടിഫുൾ ആവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം എന്താ 3 ഇഞ്ച് സൈസ് പോട്ടിൽ വരുന്ന ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 380, 380 രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് പ്രത്യേകം കാണുക കേട്ടോ. ഇനി ഇതാ അടുത്തത് അഗ്ലോണിമയുടെ തന്നെ ഗ്രീൻ വെറൈറ്റിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റിയാണ് അഗ്ലോണിമ ഐസ് എന്ന് പറയുന്നത് കേട്ടോ. ഒരു സിൽവറിഷ് കളറാണ്, സിൽവറിഷ് ഗ്രീൻ എന്ന് പറയാം. അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ വരുന്നത്. സ്റ്റെംസ് നല്ല വൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതും ഇതുപോലെ ഈ ഒരു സൈസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120, 120 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
ഇനി അടുത്ത വെറൈറ്റി അങ്ങനെ ഈസിലി അവൈലബിൾ അല്ലാത്ത, മാർക്കറ്റിൽ ഒത്തിരി ഇറങ്ങിയിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ് നമ്മുടെ ജയ്പോങ് റെഡിന് തന്നെ നാരോ ലീഫ്. ജയ്പോങ് റെഡ് സാധാരണ ഇച്ചിരി ഒരു ബ്രോഡായിട്ടുള്ള ലീഫായിരിക്കും. ഇതിങ്ങനെ നാരോ കണ്ടോ, ലീഫിൻ്റെ പാറ്റേൺ തന്നെ വളരെ നാരോ ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല റെഡിഷ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് ശരിക്കും ഒരു ചെറിയ സൈസാണ് ഈ ഒരു പ്ലാന്റ്. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 ആണ് കേട്ടോ. സൈസ് കുറവാണ്, വലിപ്പം കുറവായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അത് കാണിച്ചിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കണ്ടോ. എങ്കിലും മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് അത്രത്തോളം റേറ്റും ഉണ്ടാവും കണ്ടോ. ഇതിൻ്റെ റേറ്റ് 290 ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇതാ അടുത്ത വെറൈറ്റി ചെറി റെഡ് ആണ് കേട്ടോ. ചെറി റെഡ് നല്ല ഭംഗിയാണ്. ലീഫിൻ്റെ ആ ഒരു പാറ്റേൺ എന്ന് വെച്ചാൽ ഇങ്ങനെ ഇച്ചിരി ചുരുളിച്ച ഉണ്ടാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അതിൻ്റെ ലീഫുകൾ ആദ്യം ഇതുപോലെ ആയിരിക്കും വരുന്നത്. പിന്നെ സമയം കഴിയും തോറും അതിൻ്റെ ലീഫ് കണ്ടോ, ഇതുപോലെ ഒരു പിങ്കിഷ് റെഡിലേക്ക് മാറി വരും. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 ആണ്, 220 കേട്ടോ. ഇനി അടുത്തത് ബേബി പിങ്ക് ആണ് കേട്ടോ. ബേബി പിങ്ക് കണ്ടോ, ലൈറ്റ് റോസ് കളറായിരിക്കും. പിന്നെ ഇതുപോലെ തന്നെ ഒരു സൺലൈറ്റിൻ്റെ ആ ഒരു വ്യത്യാസം അനുസരിച്ചിട്ട് ചിലപ്പോൾ ലീഫിൻ്റെ കളർ ഇച്ചിരി ഡാർക്ക് ആവാം, ചിലപ്പോൾ ലൈറ്റ് ആവാം. പക്ഷേ എങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി ഉണ്ട് കണ്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റും 220 ആണ്. ഇതിന് ഇച്ചിരി ബുഷിയാണ് കണ്ടോ, അടുക്കി അടുക്കിയ ലീഫാണ്. ഇങ്ങനെ നല്ല കുഞ്ഞു പോട്ടാണെങ്കിൽ നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഹൈറ്റ് കുറവാണ് കണ്ടോ. ഇതിൻ്റെ റേറ്റും 220 ആണ് കേട്ടോ. ഇനിതാ അടുത്തത് നാരോ ലീഫാണ് കേട്ടോ. അഗ്ലോണിമയുടെ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള തൈ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 230, 230-നാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല കണ്ടോ, നല്ല വലുപ്പമുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ കണ്ടോ, ഈ ഒരു സൈസ് തന്നെ, ഒരു മിക്ക ചെടികൾ ഈ ഒരു സൈസ് തന്നെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 ആണേ. ഇനിതാ അടുത്ത വെറൈറ്റി അഗ്ലോണിമയുടെ പീക്കോക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് പാറ്റേൺ കാണാൻ കണ്ടോ. ഇങ്ങനെ ഒത്തിരി കളേഴ്സൊക്കെ വരുന്ന നല്ല രസമാണ് കാണാനായിട്ട് കണ്ടോ. ആ ഒരു കളർ ഇങ്ങനെ ഡാർക്കനായിട്ട് കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് സ്പ്രെഡ് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ അതിനത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള തൈ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും വരുന്നത് 220 ആണ്, 220-നാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള കണ്ടോ, ഈ ഒരു സൈസൊക്കെ വരുന്ന നല്ല വലുപ്പത്തിലുള്ള ചെടിയാണേ. ഇനി ഇതാ അടുത്തത് സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ അതാ ഈ ഒരു സൈസൊക്കെ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ ചെറിയ സീഡ്ലിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഈ ഒരു 3 ഇഞ്ച് സൈസിൽ വരുന്ന ചെറിയ സീഡ്ലിങ്ങിൻ്റെ റേറ്റ് ഒരു 140 ഒക്കെയാണ്. അപ്പോൾ അതാ നമ്മൾ ഇത് ഇന്നത്തെ ഒരു ഇത്രയും പ്ലാന്റ്സുള്ള റേറ്റ് കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതിൽ നിന്ന് 190, 190 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന സൂപ്പർ വൈറ്റിൻ്റെ തൈകൾ കൊടുക്കുന്നത്. ഈ ലീഫിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൈറ്റ് കളറാവും. ലീഫിൻ്റെ അറ്റത്തൂടെ മാത്രം ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. അത് കാലക്രമേണ മാറി മാറി വരുന്നതാണ്. നല്ല വൈറ്റ് ലീഫ് വരുന്ന വെറൈറ്റിയാണ് സൂപ്പർ വൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസാണ് തൈ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 ആണ് കേട്ടോ. ഇതാ അടുത്തത് വിദൂരിയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു സീഡ്ലിംഗ് പരുവെന്ന് വേണമെങ്കിൽ പറയാം. ഒരു 3 ഇഞ്ച് സൈസ് പോട്ടാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള കണ്ടോ, ഇങ്ങനെയാണ് ലീഫ് പാറ്റേൺ വരുന്നത്. ലീഫിൻ്റെ അടിഭാഗത്ത് ഇതിലുള്ള ഒരു ഡാർക്ക് റെഡിഷ് കളർ വരും കേട്ടോ. ലൈൻസ് വന്ന് വലുതാവും തോറും നല്ല ഭംഗിയാവുന്ന വെറൈറ്റിയാണ് വിദൂരി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈസ് തൈകൾ നമ്മൾ കൊടുക്കുന്നത് 200, 200 രൂപയ്ക്കാണേ.
ഇതാ അടുത്തത്, ഇത് അഗ്ലോണിമയുടെ ബോക്സർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ബോക്സർ എന്ന് പറഞ്ഞ ചെടി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകൾ നമ്മൾ കൊടുക്കുന്നത് 190, 190 രൂപയ്ക്കാണ് കേട്ടോ. ഇതാ അടുത്തത് ചൈന റെഡാണ് കേട്ടോ. ചൈന റെഡിൻ്റെ ഇതാ ഇങ്ങനത്തെ ഈ ഒരു ലീഫ് പാറ്റേൺ ഒക്കെ വരുന്ന നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പിങ്ക് ഷെയ്ഡ് കയറി കയറി വരും. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി തന്നെയാണ് ചൈന റെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സൈസൊക്കെ വരുന്ന തൈ നമ്മൾ കൊടുക്കുന്നത് 200, 200 രൂപയ്ക്കാണ്. പോട്ട് സൈസ് ശ്രദ്ധിക്കുക, പ്ലാന്റിൻ്റെ സൈസ് ശ്രദ്ധിക്കുക. അത്യാവശ്യം ഇന്ന് കിട്ടുന്ന ഏറ്റവും റേറ്റാണ്, ഏറ്റവും റേറ്റ് കുറവാണ് നമ്മളെല്ലാ പ്ലാന്റ്സും തന്നെ ഇത് ഇട്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 200 ആണ് കേട്ടോ. ഇതാ അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, എങ്കിലും നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് വരുന്നത്. അഗ്ലോണിമ എന്ന് പറഞ്ഞ പ്ലാന്റിന് തന്നെ വളരെ പ്രത്യേകതയാണ്. കാരണം അതിൻ്റെ ഓരോ വെറൈറ്റിക്കും അതിന് അതിൻ്റേതായ ഡിഫറൻസ് ഉണ്ട്. നല്ല രസമാണ് കണ്ടോ, ആ ഒരു ഗ്രീനും യെല്ലോയും റെഡൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ളതാ ഈ ഒരു വലുപ്പത്തിലുള്ള തൈയാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ കൊടുക്കുന്നത് 200 റുപ്പീസിനാണ് കേട്ടോ. ഇനി ഇതാ അടുത്തത് റോട്ടാണ്ടം ടൈഗറാണ് കേട്ടോ. ലീഫിൽ ഡാർക്ക് ഗ്രീൻ ലീഫിൽ ഒരു പിങ്ക് ലൈൻ വരുന്ന, ചിലതിൽ കണ്ടതിൽ കുഞ്ഞു കുഞ്ഞു ഷൂട്ട്സുകളൊക്കെ പൊട്ടിമുളച്ച് വരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഹൈറ്റ് കുറവാണ് കേട്ടോ. ഈ ഒരു സൈസ് ആണെങ്കിൽ ഷൂട്ട്സുകൾ കണ്ടോ, ഒന്ന് ഒരു 3 ഷൂട്ടോളം വരുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു റേറ്റ് വരുന്നത് 230, 230 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കണേ കേട്ടോ. അടുത്തത് ആ പിങ്ക് ഡാൽമേഷനാണ് കേട്ടോ. പിങ്ക് ഡാൽമേഷൻ്റെ പ്രത്യേകിച്ച് വെച്ച് കഴിഞ്ഞാൽ ഡാർക്ക് ഗ്രീൻ ലീഫിൽ അതുപോലെ ഡാർക്ക് പിങ്ക് ഡോട്ട്സുകളൊക്കെ വരുന്ന നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റി ഉണ്ട്. ഇപ്പം എന്താ ഇതിന് 2 ഷൂട്ടുണ്ട്, ചിലതിൽ ഷൂട്ടില്ലാത്ത പ്ലാന്റുകളുണ്ട് കേട്ടോ. എങ്കിലും നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 റുപ്പീസാണ്. 240 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇതാ കാണിക്കുന്നത് പേൾ ഓഫ് മെലോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല യെല്ലോയിഷ് ലീഫാണ് കേട്ടോ ഇതിന് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് 2 പീസേ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. രണ്ടെണ്ണത്തിലും ചെറിയ ഷൂട്ടുകൾ കണ്ടോ, ഷൂട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 ആണ്. 300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സൈസ് കുറവാണ്, ഹൈറ്റ് കുറവാണ്, എങ്കിലും മാർക്കറ്റിൽ ഒട്ടും തന്നെ ഇപ്പോൾ കിട്ടാനില്ലാത്ത ഒരു വെറൈറ്റിയാണ് കേട്ടോ പേൾ ഓഫ് മെലോ എന്ന് പറയുന്നത്. ഇപ്പോൾ ഷൂട്ടോട് കൂടിയിട്ടാണ് ഇതിപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, രണ്ട് പ്ലാന്റ്സിനും ഷൂട്ടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 ആണ്. രണ്ടേ രണ്ട് പ്ലാന്റ് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ ഇതുള്ളൂ കേട്ടോ, ഈ ഒരു പ്ലാന്റ് മാത്രമേ. ഇനി ഇതാ അടുത്ത വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180, 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ടോ, ഒരു 3 ഇഞ്ച് സൈസ് പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. ആ റെഡ് വെരിഗേഷൻസും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. ഒരു പിങ്ക് ഷെയ്ഡുണ്ട്, ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു റെഡ് ഷെയ്ഡൊക്കെ ഉണ്ട്. ഐഡിയ അറിയാവുന്നവർക്ക് താഴത്ത് കമൻറ്റ് ചെയ്യാം. എനിക്കിതിൻ്റെ ഐഡിയ അറിയത്തില്ല കേട്ടോ. കണ്ടോ, ഇതൊരു പിങ്ക് ഷെയ്ഡ് പോലെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് ചെയ്യാം.
ഇനി ഇതാ അടുത്തത് മിനി തായ് റെഡ് ആണ് കേട്ടോ. മിനി തായ് റെഡ് എന്ന് വെച്ചാൽ ലീഫിൻ്റെ പാറ്റേൺ കണ്ടോ, കംപ്ലീറ്റ് ഇതുപോലെ റെഡ് ആയിരിക്കും. പക്ഷെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എല്ലാ പ്ലാന്റ്സിൻ്റെ ആദ്യത്തെ ലീഫ് ഇതുപോലെ ഗ്രീൻ ആയിരിക്കും. ഗ്രീനിൽ നിന്ന് അതിന് സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ചിട്ട് ആ റെഡിഷിലേക്ക് നമ്മൾ മാറ്റം വരും കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇതിന് പുതിയ കൂമ്പലയാണ്, ഇതിലൊരു ഗ്രീൻ ഷെയ്ഡുണ്ട്. അതിൽ നിന്ന് പതിയെ ഫുള്ളി റെഡിലേക്ക് വരുന്ന പാറ്റേണാണ് മിനി തായ് റെഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ളി റെഡായിട്ടുള്ള അഗ്ലോണിമയ്ക്ക് എപ്പോഴും നല്ല റേറ്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മിനി തായ് റെഡ് നമ്മൾ ഇന്നത്തെ ഇതിൽ കൊടുക്കുന്നത് 400 റുപ്പീസിന്. കണ്ടോ, ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. പ്ലാന്റിൻ്റെ സൈസ് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടോ, ഈ ഒരു സൈസ് ആയിരിക്കും പ്ലാന്റ് വരുന്നത്. അത്യാവശ്യം നല്ല 450 ഒക്കെ മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മുടെ ഇനി കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അതിൻ്റെ റേറ്റ് വരുന്നത് 400 ആണ് കേട്ടോ. ഇനി ഇതാ അടുത്തത് നമ്മൾ കാണിക്കുന്നത് അഗ്ലോണിമ പ്ലാന്റ്സുകളുടെ സെക്ഷൻ നമ്മുടെ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഫൈക്കസ് കോമ്പാക്റ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ്. ഇത് ഇൻഡോർ ആയിട്ടല്ല, സെമി ഇൻഡോർ ആണ്. നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ കീപ്പ് ചെയ്യാം. എങ്കിലും ഇതിൻ്റെ ലീഫിനൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്ക് അത്യാവശ്യം നല്ല ഭംഗിയായിട്ടൊരു ലീഫി പ്ലാന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിനൊക്കെ ബോൺസായി ആയിട്ടൊക്കെ നമുക്കിതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ് കേട്ടോ. 150 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇതാ അടുത്തത് പെഡിലാന്തസ് ആണ് കേട്ടോ. ഫിഷ് ബോൺ എന്നൊക്കെ പറയും. ഇതിനതാ ഈ ഒരു സൈസ് തൈകൾ നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. വൈറ്റ് വെരിഗേഷൻസ് ആണ് ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കേട്ടോ. അടുത്ത് വരുന്നത് ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമുക്ക് ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റ് ഇഷ്യൂസും ബാധിക്കാത്ത നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ടോർച്ച് ജിഞ്ചർ എന്നാണ് കേട്ടോ ഇതിൻ്റെ ID വരുന്നത്. ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈ നമ്മൾ 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആ പൂക്കൾ കൊണ്ടിട്ടും ലീഫിൻ്റെ പാറ്റേണൊക്കെ കൊണ്ടിട്ട് നമുക്ക് തന്നെ ഔട്ട്ഡോർ ആയിട്ട് അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 120 ആണ്. ഈ പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കാണിക്കുന്ന ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചപ്പോൾ സ്റ്റോക്കില്ല, അത്രത്തോളം ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും ചോദിച്ചപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞൊരു സംഭവമാണ്. ഇതിപ്പോൾ നമുക്ക് ബ്ലാക്ക് CC പ്ലാന്റും അതുപോലെ തന്നെ CC പ്ലാന്റിൻ്റെ ഡോർഫ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടോ, ഇത് ബ്ലാക്ക് CC ആണ്. ഇതിൻ്റെ ആദ്യത്തെ ലീഫുകൾ കണ്ടോ, ഇതുപോലെ ഗ്രീൻ ആയിരിക്കും, പിന്നീട് അത് നല്ല ബ്ലാക്കിലേക്ക് മാറും കേട്ടോ. ഇതിനകത്ത് അത്യാവശ്യം കണ്ടോ, ഈ ഒരു ഇതുപോലെ തന്നെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് നമ്മൾ 120 120 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതേ സൈസ് പ്ലാന്റുകളാണ് ഒരു വിക്കിയതും നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് കണ്ടോ. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ, അപ്പോൾ ഇത് ബ്ലാക്ക് CC ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 ആണ്. അതുപോലെ തന്നെ ഡോർഫ് CCയും ഇതിൻ്റെ ഇടയിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, ഡോർഫ് CC ഇങ്ങനെയാണ് വരുന്നത്. കേളി ആയിട്ടായിരിക്കും ലീഫ്, ഫുള്ളി ഗ്രീൻ ആയിരിക്കും ഇതിൻ്റെ ലീഫുകൾ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ്സുകളൊക്കെ വരുന്നത്. ഇതൊക്കെ ഞാൻ ഒരു ട്രെയിൽ തന്നെ എടുത്ത് വെച്ചിരിക്കുന്നതാണ് കണ്ടോ. ഇതിൻ്റെ റേറ്റും 120 ആണ്. അത്യാവശ്യം നല്ല പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ കേട്ടോ. ബ്ലാക്ക് CCക്ക് നല്ല ഹെവി ബുഷിയായിട്ട് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ആദ്യത്തെ ലീഫുകൾ ഇതുപോലെ ഗ്രീൻ ആയിരിക്കും, പിന്നീട് അത് ഡാർക്ക് ഒരു ബ്ലാക്കിലേക്ക് മാറും കണ്ടോ. അങ്ങനെയാണ് ബ്ലാക്ക് CC കേട്ടോ. ഏത് വെറൈറ്റി, അതിപ്പോൾ അഗ്ലോണിമ ആയിക്കോട്ടെ, ഏതൊരു വെറൈറ്റി പ്ലാന്റ് ആയിക്കോട്ടെ, കളർഫുള്ളായിരുന്ന ലീഫിൽ കളേഴ്സ് വരുന്ന പ്ലാന്റ് ഏത് വെറൈറ്റി ആണെങ്കിലും അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ആദ്യം വരുന്ന ലീഫുകൾ ഗ്രീൻ ആയിരിക്കും, പിന്നീടായിരിക്കും ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. അപ്പോൾ 2 CC plants നമുക്ക് അവൈലബിൾ ആണ്. രണ്ടിൻ്റെ റേറ്റ് 120 വെച്ചിട്ടാണേ. ഇനി ഇതാ നമുക്ക് 7 വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സ് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എല്ലാത്തിനും സിംഗിൾ ഷൂട്ട്സ് ആയിട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ടിൻ്റെ ഈ 7 വെറൈറ്റി പ്ലാന്റ്സിൻ്റെ സിംഗിൾ ഷൂട്ട്സിൻ്റെ റേറ്റ് ഓരോന്നിനും 90 രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഈ സിംഗിൾ ഷൂട്ട്സ് നമ്മൾ ഉപയോഗിക്കുന്ന ഇതിനു മുമ്പ് പറയുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ ഒത്തിരി വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. 3 to 4 leaves പരുവങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഞാൻ കാണിച്ചാൽ ഒത്തിരി ലെങ്തി ആയി പോകും വീഡിയോ, അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി ബ്യൂട്ടി സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഗ്രീനിലത് കണ്ടോ, ഇതുപോലെ പാറ്റേൺ വരുന്ന ഇതിനൊരു 3 to 4 leaves ഒക്കെ വരുവുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റിൻ്റെ റേറ്റ് 90 രൂപയാണ്. ഇനി അടുത്തത് കലാത്തിയ ധോത്തിയാണ്, പർപ്പിൾ കളറാണ്. ഇതിൻ്റെയും ഒരു 3 to 4 leaves ഒക്കെ പരുവത്തിലുള്ള പ്ലാന്റ് നമ്മൾ 90 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തതും കലാത്തിയ പിൻ സ്ട്രിപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഡാർക്ക് ഗ്രീനാണ് ലീഫിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഇതുപോലെ തന്നെ 3 to 4 leaves പരുവങ്ങളൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ്. ഇനി അടുത്തത് നമ്മുടെ റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമാണ്, നാരോ ലീഫാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ അത്രത്തോളം തന്നെ ഒരു 3 to 4 leaves ഒക്കെ പരുവത്തിലുള്ള പ്ലാന്റ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ് കേട്ടോ. ഇത് ജംഗിൾ വെൽവെറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് സൈസ് നമ്മൾ കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ്. ഇനി ഇത് നമ്മുടെ ട്രൈക്കോസ്റ്റാർ എന്ന് പറഞ്ഞാൽ 3 കളേഴ്സ് വെരിഗേഷൻ വരുന്ന പ്ലാന്റാണ് കലാത്തിയുടെ തന്നെ. അപ്പോൾ ഇതിനെ കണ്ടോ, ലീഫിൻ്റെ അടിഭാഗം നല്ല മെറൂൺ കളറായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇത് കലാത്തിയ ഫ്രെഡി എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. നല്ല സിൽവറിഷ് ഗ്രീൻ ആണ് ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത, നാരോ ലീഫായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു 3 to 4 leaves വരെയൊക്കെയുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ്. അപ്പോൾ നമ്മളൊരു 7 വെറൈറ്റി കാണിച്ചിട്ടുണ്ട് കലാത്തിയാസ്. അല്ലാണ്ടും കുറച്ച് പ്ലാന്റ്സുകൾ നമുക്കുണ്ട്. അത് ഒത്തിരി സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. കലാത്തിയ റെഡ് വൈനും കലാത്തിയ ക്രിംസണും നമുക്കുണ്ട്. പക്ഷേ റേറ്റിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ അതിന്. അത് വേണമെന്ന് ആഗ്രഹമുള്ളവർ ചോദിച്ചാൽ നമുക്ക് തരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ, അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റുകൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ടാവും, അതിലേക്ക് മെസ്സേജ് അയക്കാം. മാക്സിമം നേരത്തെ തന്നെ എല്ലാവർക്കും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വീക്ക് മുതൽ തന്നെ നമ്മൾ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയാണ് നമ്മുടെ കൊറിയർ നമ്മൾ അയക്കുന്ന ദിവസം. അപ്പോൾ നിങ്ങളുടെ പ്ലാന്റ്സ് എന്നാണോ അയക്കുന്നത് അന്ന് ഞാൻ വോയിസ് ക്ലിപ്പ് ഇടും. പ്ലാന്റ് അയക്കുകയാണെന്നുള്ള കാര്യം ഇൻഫോം ചെയ്തിട്ട് തന്നെയായിരിക്കും അയക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് DTDC ആണോ സ്പീഡ് പോസ്റ്റ് ആണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്യണം. കൊറിയർ ചാർജിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്യുമ്പോൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകൾ ഏകദേശം ഒരു 17 വെറൈറ്റി ഒത്തിരി സ്റ്റോക്കുള്ള അഗ്ലോണിമാസും അല്ലാത്ത കുറച്ച് സ്റ്റോക്കുള്ള കുറച്ച് അഗ്ലോണിമ പ്ലാന്റുകളും അല്ലാത്ത പ്ലാന്റുകളും ഇൻഡോ പ്ലാന്റുകളും അതുപോലെ തന്നെ ഇതാ നമ്മുടെ 7 വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സുകളും ഉൾപ്പെടുത്തിയതാണ് ഇന്നത്തെ വീഡിയോ. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്, ഒത്തിരി പ്ലാന്റ് കളക്ഷൻ കാണിച്ചിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.